അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ താജ്മഹൽ സന്ദർശനം അവസാന നിമിഷം റദ്ദാക്കി. സന്ദർശനം റദ്ദാക്കിയതിന്റെ കാരണം വ്യക്തമല്ല. ഇന്ന് ഉച്ചയോടെ നടത്തേണ്ട സന്ദർശനമാണ് റദ്ദാക്കിയത്. താജ്മഹലിന്റെ ചുമതലയുള്ള കേന്ദ്ര പുരാവസ്തു വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് നടത്തുന്ന വാർത്താ സമ്മേളനത്തിലേക്ക് വനിതാ മാധ്യമപ്രവർത്തകരെയും ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരെ വിലക്കിയത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, താജ്മഹൽ സന്ദർശനം എന്തുകൊണ്ട് റദ്ദാക്കി എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
അമൃത, കാരണങ്ങളൊന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു അഫ്ഗാൻ വിദേശകാര്യമന്ത്രി താജ്മഹൽ സന്ദർശിക്കേണ്ടിയിരുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഈ സന്ദർശനം അവസാന നിമിഷം റദ്ദാക്കുകയായിരുന്നു. താജ്മഹലിന്റെ ചുമതലയുള്ള കേന്ദ്ര പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഇന്നൊരു വാർത്താ സമ്മേളനം അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ നടത്തുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതിൽ വനിതാ മാധ്യമപ്രവർത്തകരെ പ്രവേശിപ്പിച്ചില്ല എന്നൊരു വിമർശനം വിവിധ കോണിൽ നിന്ന് ഉയർന്നു വരികയും അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്തിന്റെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളടക്കം ഉയർത്തിയത്. പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇതിൽ വിമർശനവുമായി രംഗത്ത് വരികയും പിന്നീട് തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തുവാൻ ഇപ്പോൾ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. വനിതാ മാധ്യമപ്രവർത്തകരടക്കം ഈ വാർത്താ സമ്മേളനത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊരു ആശയക്കുഴപ്പത്തിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പമാണ് ഒരു ഉണ്ടാക്കിയെന്നുള്ള കാരണമാണ് അഫ്ഗാന്റെ ഭാഗത്ത് നിന്നടക്കം ലഭിക്കുന്ന ഒരു വിശദീകരണം. അക്കാര്യങ്ങൾ വ്യക്തമാക്കാനാണ് ഇന്നൊരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്.